ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മീനും കൊണ്ട് ഇന്ന് രണ്ട് ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. മീൻ എന്താണെന്നറിയോ? ഇവിടെ വലിയ കിളിമീൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് 1 കിലോ കിളിമീനുണ്ട്. ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇന്ന് രണ്ട് ഐറ്റമാണ് ചെയ്യാനുള്ളത് കേട്ടോ. ആരും പോകല്ലേ, മൊത്തം കണ്ടോണം എല്ലാവരും. അപ്പോൾ ഇത് റെഡിയാക്കിക്കൊണ്ട് ഇപ്പോൾ വരാം. അപ്പോൾ നമ്മൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. 9 എണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വലുത് നോക്കി ഒരു 3 എണ്ണം ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ബാക്കി 6 എണ്ണം ഉണ്ട്. ഈ 6 എണ്ണം നമുക്ക് കറി വെക്കാനും 3 എണ്ണം ഈ വലുത് നോക്കി വറക്കാനുമാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വറക്കാനുള്ള ആ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇതേപോലെ പാത്രം എടുത്തിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ മതി. 3 എണ്ണമല്ലേ ഉള്ളൂ, അതിനുള്ള മാത്രം എടുത്താൽ മതി. ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകമാണ്. പൊടിച്ചതല്ല, പെരുംജീരകമായിട്ട് നമ്മളങ്ങ് ഇടുക. 1 ടീസ്പൂൺ ചതച്ച മുളക്, ഇത് എരിവുള്ളതാണ്, അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ചേർക്കണം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത് ഓരോ ടീസ്പൂൺ വെച്ചുണ്ട്. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരല്പം ചെറുനാരങ്ങ നീരൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ പകുതി ശർക്കര നീരൊഴിച്ചാൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാരണം ഞങ്ങൾ മീൻ വറക്കുമ്പോൾ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇങ്ങനെ അങ്ങോട്ട് പിച്ചി അങ്ങോട്ട് ഇടുക. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ല, വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാമെന്നാണ്. ആദ്യം ഏതായാലും ഇളക്കി നോക്കട്ടെ. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. കാര്യം ഇതിൻ്റെ അകത്ത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ മതിയെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട വരത്തില്ല. ഇച്ചിരി വെള്ളം ഒഴിക്കുക. നമുക്കൊരല്പം വെള്ളം, ഒരുപാട് വേണ്ട. ഇതേപോലെ 1 ടീസ്പൂൺ വെള്ളം ഒഴിക്കും. ആ മീനിൽ ഈ മസാല തേച്ച് പിടിപ്പിക്കണം, ആ രീതി വേണം. ഇപ്പോൾ വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. വരഞ്ഞ് വെച്ചിരിക്കുന്ന മീനെ കൊണ്ടിടാം. കിളിമീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, വറുത്താൽ അടിപൊളിയാണ്. ഇനി ഇതങ്ങോട്ട് തേച്ചു. ചില ആൾക്കാർക്കുണ്ടല്ലോ ഇച്ചിരി മീൻ വാർത്ത ഇല്ലെങ്കിൽ ചോറിറങ്ങത്തില്ല എന്നൊക്കെ പറയുന്ന പോലെ സത്യം കേട്ടോ. മീൻ കഴിക്കുന്നവർക്ക് ആ വരഞ്ഞ് വെച്ചിരിക്കുന്നിടത്തോട്ട് ഇതെല്ലാം തേച്ച് വെക്കുക. ഉണ്ടോ? മസാല പുരട്ടി വെച്ചിരിക്കുന്നത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ ഈ ബാക്കി വന്ന മസാല നമുക്ക് ആവശ്യമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിരിക്കണം മീൻ. ഇത് മാറ്റി വെക്കണം. ഇനി നമുക്ക് മീൻ കറി വെച്ചതിന് ശേഷം വേണം ഇതെടുക്കാൻ. ഇനി നമുക്ക് മീൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഇതേപോലെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. ഒരു തേങ്ങയുടെ പകുതി അത് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം ഒരു 5-6 കൊച്ചുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ടിടുക. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ആദ്യമേ ഒന്ന് പൊടിച്ചതിന് ശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. അരച്ചെടുപ്പാൽ അപ്പോൾ നമ്മൾ നല്ലപോലെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. വേണ്ട, ഈ ഒരു രീതി വേണം അരച്ചെടുക്കാൻ. അപ്പോൾ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുക്കുക. അതിൻ്റെ അകത്തോട്ട് എരിവിനാവശ്യമുള്ള പച്ചമുളക്, നമ്മളൊരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്. ആ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചെറുതായിട്ട് അരച്ച് വെച്ചിരിക്കുന്നത് ആ ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമുളകൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ, എരിവൊക്കെ. ഇനിയും നമുക്ക് പുളിക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ മാങ്ങയാണ്, പച്ചമാങ്ങ. ഇത് നല്ല പുളിയുണ്ട് കേട്ടോ, ഇങ്ങനെ കളർ മാറിയിരുന്നാലും പുളിയുണ്ട്. ആ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മാങ്ങ ഇട്ടതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ ജാറിൻ്റെ അകത്തുള്ള ആ അരപ്പൂടെ നമുക്കിങ്ങ് എടുക്കാം. അപ്പം ഇച്ചിരി ചാറോട് കൂടി വേണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇച്ചിരി കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് വരച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ട് അടുപ്പത്തോട്ട് വെക്കുക. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ തുറന്ന് നോക്കാം. ഇതേണ്ട, നല്ലപോലെ തിളച്ച ശേഷം ഇതേപോലെ ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കിളിമീൻ ഓരോന്നും അങ്ങോട്ട് പറക്കിയിടാം. മീനിട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് മീനൊക്കെ പറക്കിയിട്ടതിന് ശേഷം തിള വരുമ്പോഴത്തേക്കും ചെറിയ തീ കൊടുക്കും. കാര്യം കിളിമീനൊക്കെ പറയുമ്പോൾ കട്ടി കുറവുള്ള മീനല്ലേ, പെട്ടെന്ന് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ തീയിൽ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. ഇനി ഞാൻ ഒന്നുകൂടെ മൂടി വെക്കാണ്. ഒരു 4-5 മിനിറ്റോടെ ചെറിയ തീയിലിരിക്കട്ടെ. ഏകദേശം ഒരു 5-6 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിൽ എവിടം വരെയാന്ന് നോക്കാം.
തവിയോ അതുപോലെ തന്നെ ചട്ടുകോ സ്പൂണോ ഒന്നും ഇടല്ലേ. ഇട്ട് കഴിഞ്ഞാൽ കാര്യം മീൻ പൊടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കറക്കി ഇങ്ങനെ കറക്കി അങ്ങോട്ട് വെക്കുക. ഇനി നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. കാര്യം മീൻ കറിക്കെന്ന് പറയുമ്പോൾ ഉപ്പും എരിവ് പുളി ഇതൊക്കെ കറക്റ്റ് ഒരു പാകത്തിന് വന്നെങ്കിലേ ആ കറി റെഡി ആകത്തുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിന് പാകത്തിനുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്തിരിക്കുന്നത്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി ഇത് ഒന്ന് വാങ്ങി വെക്കാം. കാര്യം മീൻ വെന്തതിന് ശേഷമാണ് നമ്മളത് വാങ്ങി വെക്കുന്നത്. ഇത് താഴോട്ട് വെക്കാം. ഇതേപോലുള്ള കറികളൊക്കെ വെക്കുമ്പോഴത്തേക്കും അല്പം താളിച്ചൊഴിക്കണം. അപ്പോഴേ കറിക്ക് ടേസ്റ്റ് കറക്റ്റ് ആകത്തുള്ളൂ. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്തതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഉള്ളി, 2 വറ്റൽമുളക്, ഇച്ചിരി കരിയാപ്പില, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി ഇതിൻ്റെ അകത്ത് കടുകിടേണ്ട കാര്യമില്ല, ഉലുവയാണ് നല്ലത്. നമ്മുടെയൊക്കെ നാട്ടിലാർക്കാണ് മീൻകറി വെക്കാൻ അറിയാൻ പറ്റും? ഒരുമാതിരിപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം. നന്നായിട്ട് മീൻകറി വെക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലുള്ള രീതിയിൽ നിന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. താളിയിലൊക്കെ കഴിച്ചിട്ടുണ്ട്. ഈ താളിച്ചൊക്കെ നമുക്കിതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. താളിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കുക. ഇനി നമുക്ക് ആ പാൻ ഒന്നുകൂടെ വെക്കുകയാണ്. ഇനി നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന മീനൂടെ അങ്ങ് വറുത്തെടുത്താലോ. നേരത്തെ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇനി ഇത് അങ്ങോട്ട് പിറക്കി അങ്ങോട്ട് ഇടാം. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ആ മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിളിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്താം. ഞാൻ ഈ പരുവത്തിലാണ് ഫ്രൈ ആക്കുന്നുള്ളൂ. കുറച്ചുകൂടി ഇരുന്നാൽ നല്ലപോലെ ഫ്രൈ ആവും. അപ്പോൾ ഇത് എണ്ണയൊക്കെ നിർത്തി കോരിയിട്ട് നമ്മൾ ആ മസാലയും കൂടെ ഇങ്ങോട്ട് എടുക്കാം. ആ എണ്ണ ഒന്ന് ഇതിങ്ങനെ ഒന്ന് വാർന്നു പോട്ടെ. ഇതുപോലെ ചാരിച്ച് വെച്ചിട്ട് ആ എണ്ണ എല്ലാം കളഞ്ഞ ശേഷം നമുക്ക് ഈ മസാലയും കൂടി എടുക്കാം. ഇനി ഇത് ആ മീനിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. 1 കിലോ കിളിമീനും കൊണ്ട് നമുക്ക് കറിയുമായി മീൻ വറുത്തതുമായി കിളിമീൻ കറി താളിച്ചൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതേപോലുള്ള കറികളും ഫിഷ് ഫ്രൈയും ഒക്കെ സർവ്വസാധാരണമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ വെക്കുന്ന അല്ലേ. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. അതും ഒരു സത്യമായ ഒരു കാര്യം തന്നെ കേട്ടോ. തീർച്ചയായിട്ടും മീൻ മേടിക്കുമ്പോൾ കിളിമീനോ മത്തിയോ അയലയോ ഇങ്ങനെയുള്ള ഏത് മീൻ വേണേലും ഇതേപോലെ കറി വെച്ചെടുക്കാം. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.